നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്യൻ മേഖലയിലെ World Cup ക്വാളിഫയർ മത്സരങ്ങൾ അവസാന ഘട്ടത്തിലാണ്. കഴിഞ്ഞ മാസമല്ലേ ചില ടീമുകളുടെയൊക്കെ യോഗ്യത തുടങ്ങിയിട്ടുള്ളൂ എന്നല്ലേ ചോദിക്കാൻ വരുന്നത്? അതങ്ങനെയാണ്. 4 ടീമുകൾ മാത്രമുള്ള ഗ്രൂപ്പുകളുണ്ട്, 5 ടീമുകളുള്ള ഗ്രൂപ്പുകളുമുണ്ട്. അപ്പോൾ ഈ 4 ടീമുകളുള്ള ഗ്രൂപ്പുകളിൽ കഴിഞ്ഞ മാസമാണ് യോഗ്യത റൗണ്ട് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. സെപ്റ്റംബറിൽ 2 കളികൾ, ഒക്ടോബറിൽ 2 കളികൾ, നവംബറിൽ 2 കളികൾ കഴിഞ്ഞു. വളരെ ചെറിയ World Cup ക്വാളിഫയിങ് റൗണ്ട് മത്സരങ്ങളാണ് അവിടെ. അവർ യോഗ്യത നവംബറോടുകൂടി ഉറപ്പാക്കും, ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനമുള്ളവർ. പിന്നെ 4 ടീമുകൾക്ക് കോൺഫെഡറേഷൻ പ്ലേ ഓഫ് വഴി യോഗ്യതയുണ്ട്. അത് മാർച്ചിലായിരിക്കും നടക്കുക. പറഞ്ഞു വന്നത് അടുത്ത മാസത്തോടുകൂടി യൂറോപ്പിലെ World Cup ക്വാളിഫയർ മത്സരങ്ങളുടെ ഒരു ഭാഗം, പ്രധാന ഭാഗം അവസാനിക്കും. 12 ടീമുകൾ, ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് വരുന്ന 12 ടീമുകൾ നേരിട്ട് യോഗ്യത നേടും. പിന്നെ 4 ടീമുകൾക്ക് കോൺഫെഡറേഷൻ പ്ലേ ഓഫ് ഉണ്ട്, അത് വരുന്നത് മാർച്ചിലാണ്. അപ്പോൾ യൂറോപ്പിൽ നിന്ന് ആകെ 55 ടീമുകളാണ് World Cup യോഗ്യതയ്ക്ക് മാറ്റുരയ്ക്കേണ്ടത്. പക്ഷേ 54 ടീമുകളാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം നിങ്ങൾക്കറിയാലോ. അതിൻ്റെ കാരണം Russia remain suspended due to invasion of Ukraine. യുക്രൈനെ invasion നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് റഷ്യ സസ്പെൻഡഡാണ്. But still Israel is playing. അതൊരു കോമഡിയാണ്. അതേതായാലും അതവിടെ നിൽക്കുന്ന വേൾഡ് കപ്പിൻ്റെ ഗ്രൂപ്പുകൾ നമ്മൾ നോക്കുകയാണ്. ഗ്രൂപ്പ് എയിൽ Germany, Slovakia, Northern Ireland, Luxembourg ടീമുകൾ. ഗ്രൂപ്പ് ബിയിൽ സ്വിറ്റ്സർലൻഡ്, സ്വീഡൻ, സ്ലൊവേനിയ, കൊസോവോ ടീമുകൾ. ഗ്രൂപ്പ് സിയിൽ ഡെൻമാർക്ക്, ഗ്രീസ്, സ്കോട്ട്ലൻഡ്, ബെലാറസ് ടീമുകൾ. ഗ്രൂപ്പ് ഡിയിൽ France, Ukraine, Iceland, Azerbaijan ടീമുകൾ. ഗ്രൂപ്പ് ഇയിൽ സ്പെയിൻ, തുർക്കിയെ, ജോർജിയ, ബൾഗേറിയ ടീമുകൾ. ഗ്രൂപ്പ് എഫിൽ Portugal, Hungary, Republic of Ireland, Armenia ടീമുകൾ. ഗ്രൂപ്പ് ജിയിൽ Netherlands, Poland, Finland, Lithuania, Malta ടീമുകൾ. അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഗ്രൂപ്പുകളിലൊക്കെ 5 ടീമുകളാണ്. ഗ്രൂപ്പ് എച്ചിൽ Austria, Romania, Bosnia, Cyprus, San Marino ടീമുകൾ. ഗ്രൂപ്പ് ഐയിൽ Italy, Norway, Israel, Estonia, Moldova ടീമുകൾ. ഗ്രൂപ്പ് ജെയിൽ Belgium, Wales, North Macedonia, Kazakhstan, Liechtenstein ടീമുകൾ. ഗ്രൂപ്പ് കെയിൽ England, Serbia, Albania, Latvia, Andorra ടീമുകൾ. ഗ്രൂപ്പ് എല്ലിൽ Croatia, Czechia, Montenegro, Faroes, Gibraltar ടീമുകൾ. ഇപ്പോൾ ഓരോ ഗ്രൂപ്പിലെയും ഇനിയുള്ള യോഗ്യതാ സെനാരിയോ ആണ് നമ്മൾ നോക്കുന്നത്. ഗ്രൂപ്പ് എയിൽ സ്ലോവാക്യ 6 പോയിൻറ്റുമായിട്ട് നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കളിച്ച 2 കളികളും വിജയിച്ച് 100% റെക്കോർഡുമായിട്ട് നിൽക്കുകയാണ്. അവർ ജർമ്മനിയെ തോൽപ്പിച്ചിട്ടുമുണ്ട്. ജർമ്മനിക്ക് 3 പോയിൻ്റേ ഉള്ളൂ.
അപ്പം ഇനി ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഫൈനൽ മാച്ച് ഡേയിൽ നവംബർ 17-ന് ഏറ്റുമുട്ടും. അന്ന് തീവറക്കുന്നൊരു പോരാട്ടമായിരിക്കും. ആര് യോഗ്യത നേടുമെന്നുള്ളത് മിക്കവാറും അന്നായിരിക്കും തീരുമാനമാവുക. നോർത്തേൺ അയർലൻഡിന് 3 പോയിൻ്റാണ്. അവരും ഇപ്പോൾ കണ്ടൻഷനിലുണ്ട്. അവരും യോഗ്യതക്കായിട്ടുള്ള പോരാട്ടത്തിലുണ്ടെന്നർത്ഥം. എന്തായാലും സ്ലൊവാക്യക്ക് തന്നെയാണ് മാത്തമാറ്റിക്കലി എഡ്ജുള്ളത്. ഈവൺ അവർക്ക് ഈ ഒക്ടോബറിൽ തന്നെ, ഈ മാസം തന്നെ വേണമെങ്കിൽ യോഗ്യത നേടാം. പക്ഷേ അതിന് വേണ്ട എന്താണെന്ന് വെച്ചാൽ ജർമ്മനി ലക്സംബർഗിനോട് ഹോം മത്സരത്തിൽ തോൽക്കണം. അത്രയൊക്കെ ജർമ്മനി താഴ്ന്നു പോയിട്ടില്ലാത്തത് കൊണ്ട് അത് സംഭവിക്കാൻ സാധ്യതയില്ല. അപ്പോൾ മിക്കവാറും നവംബറിലേക്ക് കാര്യങ്ങൾ നീളും. നവംബർ 17-ൻ്റെ ആ പോരാട്ടം, സ്ലൊവാക്യ വേഴ്സസ് ജർമ്മനി പോരാട്ടം ആരായിരിക്കും മുന്നോട്ട് പോവുക എന്നത് തീരുമാനിക്കും എന്നാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുക. അതാണ് സെനാരിയോ. ഗ്രൂപ്പ് ബിയിലെ കാര്യത്തിലേക്ക് വന്നാൽ സ്വിറ്റ്സർലൻഡ് 6 പോയിൻറ്റോടെ നല്ല പൊസിഷനിലാണ് നിൽക്കുന്നത്. അവരുടെ 2 ഗെയിമുകളും അവർ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒക്ടോബറിൽ അവർക്ക് 2 മത്സരങ്ങൾ കളിക്കാനുണ്ട്. അവർക്ക് ആ കളികൾ വിജയിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ഈ മാസം തന്നെ ക്വാളിഫൈ ചെയ്യാനുള്ള അവസരമുണ്ട്. അതായത് സ്വിറ്റ്സർലൻഡ് സ്വീഡനെതിരെയും സ്ലൊവേനിയക്കെതിരെയും, സ്വീഡൻ ഒരു പോയിൻ്റാണ്, സ്ലൊവേനിയക്ക് ഒരു പോയിൻ്റാണ്, ആ 2 മത്സരങ്ങളും വിജയിക്കുക. രണ്ടാം സ്ഥാനത്തുള്ള കൊസോവോക്ക് ഇപ്പോൾ 3 പോയിൻ്റാണ്. അവർക്ക് 2 പോയിന്റിലധികം ലഭിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഈ മാസത്തെ 2 കളികൾ സ്ലൊവേനിയക്കെതിരെയും സ്വീഡനെതിരെയുള്ള കളികളുണ്ട്. ആ 2 കളികൾ അവർ ജയിക്കാതിരിക്കുക, 2 പോയിന്റ് മാക്സിമം എന്ന് പറഞ്ഞാൽ 2 സമനിലകൾ അവർ ഒതുങ്ങുക. അങ്ങനെ സംഭവിച്ചാൽ ഈ മാസം തന്നെ സ്വിറ്റ്സർലൻഡിന് യോഗ്യത ഉറപ്പാക്കാം. അതാണ് അവിടുത്തെ സെനാരിയോ. എന്തായാലും സ്വിറ്റ്സർലൻഡിന് തന്നെയാണ് എഡ്ജ്, കൊസോവോ രണ്ടാം സ്ഥാനത്ത്. ഗ്രൂപ്പ് സിയിലൊരു സെനാരിയോ എന്ന് പറഞ്ഞാൽ ടൈറ്റ് ഗ്രൂപ്പാണ്. അത് ഈ മാസം തീരുമാനമാവില്ല. കാരണം ഗ്രൂപ്പിൽ ഡെൻമാർക്കിന് 4 പോയിൻറ്റ്, സ്കോട്ട്ലൻഡിന് 4 പോയിൻറ്റ്, ഗ്രീസിന് 3 പോയിൻറ്റ്, ബെലാറസിന് പോയിന്റ് ഇല്ല. ഈ 3 ടീമുകളും കണ്ടൻഷനാണ്, ഡെൻമാർക്ക്, സ്കോട്ട്ലൻഡ്, ഗ്രീസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്ടോബറിൽ Scotland versus Greece, Denmark versus Greece പോരാട്ടങ്ങളുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോരാട്ടങ്ങളായിരിക്കും. എന്തായാലും ഈ ഗ്രൂപ്പിലെ യോഗ്യത ഈ മാസം തീരുമാനമാവില്ല. ഗ്രൂപ്പ് ഡിയിലേക്ക് വരുമ്പോൾ France 6 പോയിൻറ്റോടെ ഒന്നാമത് നിൽക്കുകയാണ്. 2 കളികൾ അവർ ജയിച്ചിട്ടുണ്ട്. ഐസ്ലൻഡിന് 3 പോയിൻറ്റ്, ഐസ്ലൻഡാണ് രണ്ടാം സ്ഥാനത്ത്. France ഇന് വേണമെങ്കിൽ ഈ മാസം തന്നെ ക്വാളിഫിക്കേഷൻ ഉറപ്പിക്കാം. അതിന് വേണ്ടത് അസർബൈജാനെതിരെ, അസർബൈജാൻ ഒരു പോയിൻ്റേ ഉള്ളൂ. അതുപോലെ തന്നെ ഐസ്ലൻഡിനെതിരെ ഈ 2 ടീമുകൾക്കെതിരെയും വിജയിക്കുക. അതുപോലെ തന്നെ ഐസ്ലൻഡ് അവരുടെ ഉക്രൈനെതിരെയുള്ള മത്സരം വിജയിക്കാതിരിക്കുകയും വേണം. യുക്രൈന് ഒരു പോയിൻ്റേ ഉള്ളൂ. അപ്പം അതോടൊപ്പം തന്നെ യുക്രൈൻ ഈ മാസത്തെ അവരുടെ 2 കളികളും വിജയിക്കാതിരിക്കുകയും വേണം. ഇത്രയും സംഭവിച്ചാൽ France ഇന് ഈ മാസം തന്നെ യോഗ്യത ഉറപ്പിക്കാവുന്നതാണ്.
ഗ്രൂപ്പ് ഇയിലെ കാര്യത്തിലേക്ക് വന്നാൽ സ്പെയിൻ 6 പോയിൻറ്റോടെ ഒന്നാമത് നിൽക്കുകയാണ്. 100% വിന്നിങ് റെക്കോർഡുമായിട്ട് അവർ നിൽക്കുന്നു. ഇനി അവർക്ക് ജോർജിയക്കെതിരെ കളിയുണ്ട്, 3 പോയിൻറ്റ് ജോർജിയക്ക് ഓൾറെഡി ഉണ്ട്. പിന്നെ ബൾഗേറിയക്കെതിരെയാണ് കളി, ബൾഗേറിയക്ക് പോയിന്റുകളില്ല. അപ്പം 6 പോയിൻ്റ് ഓൾറെഡി ഉള്ളതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോവുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമായിരിക്കും. 6 points will take them to World Cup. അടുത്ത ഈ രണ്ട് കളികൾ വിജയിക്കുകയാണെങ്കിൽ വേൾഡ് കപ്പിലേക്ക് സ്പെയിനിന് എത്തിപ്പെടാൻ പറ്റും. പക്ഷേ തുർക്കിയേക്ക് 3 പോയിന്റ് ഉണ്ട്. തുർക്കിയെ ബൾഗേറിയക്കെതിരെയും ജോർജിയക്കെതിരെയുമുള്ള മത്സരങ്ങൾ വിജയിക്കാതിരിക്കണം. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ സ്പെയിനിന് ഈ മാസം തന്നെ കഴിഞ്ഞേക്കും. ഗ്രൂപ്പ് എഫിലെ കാര്യം നമ്മളത് സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട് Portugal ഇൻ്റെ കാര്യത്തിൽ. എങ്കിലും വളരെ പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. Portugal കളിച്ച് 2 കളികളും വിജയിച്ച് 6 പോയിൻറ്റോടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ മാസം അവർക്ക് റിപ്പബ്ലിക് ഓഫ് അയർലൻഡിനെതിരെയും ഹംഗറിക്കെതിരെയും കളിയുണ്ട്. റിപ്പബ്ലിക് ഓഫ് അയർലൻഡിന് 1 പോയിൻറ്റും ഹംഗറിക്ക് 1 പോയിൻറ്റുമാണ് ഉള്ളത്. സോ ഈ 2 കളികളും Portugal വിജയിക്കുകയും അർമേനിയ ഈ മാസത്തെ അവരുടെ 2 കളികളിലും വിജയിക്കാതിരിക്കുകയും ചെയ്താൽ ഈ മാസം തന്നെ Portugal ഇന് World Cup യോഗ്യത ഉറപ്പാക്കാം. അല്ലെങ്കിൽ അടുത്ത മാസത്തേക്ക് നീളും എന്ന് മാത്രം. അവിടെ ഫ്രണ്ട് റണ്ണേഴ്സായിട്ട് Portugal തന്നെയാണ് നിൽക്കുന്നത്. ഗ്രൂപ്പ് ജിയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഇവിടെ 5 ടീമുകളുടെ ഗ്രൂപ്പാണ്. ഇനി അങ്ങോട്ടുള്ള ഗ്രൂപ്പുകൾ ഇതുവരെ പറഞ്ഞ പോലെയല്ല, എല്ലാ ഗ്രൂപ്പുകളിലും 5 ടീമുകളുണ്ട്. നെതർലൻഡ്സ് ആണ് 10 പോയിൻറ്റുമായിട്ട് ഇപ്പോൾ ഒന്നാമത്. പക്ഷെ പോളണ്ടിനും 10 പോയിൻ്റ് ഉണ്ട്, ഫിൻലൻഡിനും 7 പോയിൻറ്റ്. അപ്പോൾ ഒരു ടീമിനും ഈ ഒക്ടോബറിൽ ക്വാളിഫിക്കേഷൻ ഉറപ്പാക്കാൻ പറ്റില്ല എന്നർത്ഥം. നെതർലൻഡ്സിന് മാൾട്ടയ്ക്കെതിരെ കളിയുണ്ട്, 2 പോയിൻ്റേ മാൾട്ടയ്ക്കുള്ളൂ. പിന്നെ അവർ ഫിൻലാൻഡിനെതിരെ കളിക്കും. പോളണ്ടിന് ഒരു ഗെയിമാണുള്ളത്, അത് ലിത്വാനിയക്കെതിരെയാണ്. ലിത്വാനിയയ്ക്ക് ഇപ്പോൾ 3 പോയിൻ്റാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഗ്രൂപ്പിൽ ആര് മുന്നോട്ട് പോകുമെന്നുള്ളത് അടുത്ത മാസമേ തീരുമാനമാകും. ഗ്രൂപ്പ് എച്ചിലേക്ക് അഗെയിൻ 5 ടീമുകളുടെ ഗ്രൂപ്പാണ്. ഈ മാസം ഒരു ടീമും യോഗ്യത നേടില്ല എന്നതാണ് ഗ്രൂപ്പ് എച്ചിൻ്റെയും അവസ്ഥ. ബോസ്നിയ ആൻഡ് ഹെർസഗോവിന അവർക്ക് 12 പോയിൻ്റുണ്ട്, ഓസ്ട്രിയക്കും 12 പോയിൻ്റുണ്ട്, ഒപ്പത്തിനൊപ്പമാണ്. ബോസ്നിയ സൈപ്രസിനെതിരെ കളിക്കാൻ പോകുന്നു, 4 പോയിൻ്റാണ് സൈപ്രസിനുള്ളത്. ഓസ്ട്രിയക്ക് സാൻ മാരിനോക്കെതിരെയും റൊമേനിയക്കെതിരെയും കളികളുണ്ട്, റൊമേനിയക്ക് 7 പോയിൻ്റാണ്. അപ്പോൾ ഈ ഗ്രൂപ്പിലും ഈ മാസം ആര് മുന്നോട്ട് പോകുമെന്നുള്ളത് തീരുമാനമാവാൻ സാധ്യതയില്ല. Then group ഐയിലേക്ക് പോയാൽ അവിടെയും 5 ടീമുകളുടെ ഗ്രൂപ്പാണ്. 15 പോയിൻറ്റോടെ നോർവേ ഒന്നാമതാണ്, 9 പോയിൻറ്റോടെ ഇറ്റലി രണ്ടാമത്, 9 പോയിൻറ്റ് ഇസ്രായേലിനുമുണ്ട്. അപ്പോൾ നോർവേക്ക് നല്ല ഗോൾ ഡിഫറൻസ് ഉണ്ട്, ഇറ്റലിക്ക് മേലെ അവർക്ക് നല്ല ഗോൾ ഡിഫറൻസുമുണ്ട് എന്ന് പറഞ്ഞാൽ ഇസ്രയേലിനെതിരെ അവർ വിജയിക്കുക, ഒക്ടോബറിൽ ഈ കളി ഇസ്രയേലിനെതിരെ വിജയിക്കുക, എസ്റ്റോണിയക്കെതിരെ നവംബറിലും വിജയിച്ചാൽ അവർക്ക് അവരുടെ കാര്യം വേൾഡ് കപ്പിലേക്ക് എത്തിക്കാൻ പറ്റും. ഇപ്പോൾ ഇറ്റലി എസ്റ്റോണിയക്കെതിരെ വിജയിച്ചാൽ പോലും എസ്റ്റോണിയക്കെതിരെ വിജയിക്കുന്നു, അതുപോലെ തന്നെ ഇസ്രയേലിനെതിരെ വിജയിക്കുന്നു. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ പോലും ഇവിടെ വളരെ എളുപ്പത്തിൽ നോർവേക്ക് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ നോർവേക്ക് കാലിടറിയാൽ ഇറ്റലിക്ക് അവിടെ സാധ്യതകൾ ഉയർന്നു വരികയും ചെയ്യും. ഗ്രൂപ്പ് ജെയുടെ കാര്യത്തിലേക്ക് വന്നാൽ വളരെ ക്ലോസ് ഗ്രൂപ്പാണ്. നോർത്ത് മാസിഡോണിയ 11 പോയിൻറ്റോടെ നിൽക്കുന്നു, ബെൽജിയം 10 പോയിൻറ്റോടെ നിൽക്കുന്നു, വെയിൽസ് 10 പോയിൻറ്റോടെ നിൽക്കുന്നു. സോ ബെൽജിയം ഒരു കളി കുറച്ചാണ് കളിച്ചിട്ടുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഒക്ടോബറിൽ Belgium vs North Macedonia മത്സരവും വെയിൽസ് വേഴ്സസ് ബെൽജിയം മത്സരവുമുണ്ട്. ഈ രണ്ട് ഗെയിമും തീർച്ചയായിട്ടും ഈ ഗ്രൂപ്പിൻ്റെ ഫൈനൽ ഔട്ട്കമ്മിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസ് ചെലുത്താൻ പോവുകയാണ്. അപ്പോൾ ഈ മാസത്തെ മത്സരങ്ങൾ കഴിഞ്ഞെങ്കിലേ നമുക്കവിടെ ഒരു ചിത്രം വ്യക്തമാവുകയുള്ളൂ എന്നർത്ഥം. ഗ്രൂപ്പ് കെയിലേക്ക് പോവുകയാണെങ്കിൽ ഇംഗ്ലണ്ടാണ് അവിടെ ആധിപത്യം. കളിച്ച കളികളൊക്കെ ജയിച്ച് 15 പോയിൻറ്റോടെ ഗ്രൂപ്പിൽ ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. All 5 games without conceding a goal അവർ വിജയിച്ചിട്ടുണ്ട്. സോ അവർ മുന്നോട്ട് പോകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇനി ഒരു ഗെയിമാണ് ഈ മാസം അവർക്കുള്ളത്, അത് ലാറ്റ്വിയക്കെതിരെയാണ്. ലാറ്റ്വിയക്ക് 4 പോയിൻറ്റേ ഉള്ളൂ. So they will qualify with a win if Serbia do not beat both Albania and Andorra. അൽബേനിയക്കെതിരെയും അൻഡോറക്കെതിരെയും സെർബിയയ്ക്ക് വിജയിക്കാൻ കഴിയാതെ വരികയാണെങ്കിൽ, ഇപ്പോൾ ഈ കളി ലാറ്റ്വിയക്കെതിരെ ഇംഗ്ലണ്ട് ജയിക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടിന് ഈ മാസം തന്നെ World Cup യോഗ്യത ഉറപ്പാക്കാൻ പറ്റും. ഡ്രോ മാത്രം സംഭവിക്കുകയാണെങ്കിൽ ഈ മാസത്തെ വിജയം അവർക്ക് ഉറപ്പിക്കാൻ ഈ മാസം തന്നെ ക്വാളിഫൈ ചെയ്യുന്ന സ്ഥിതിവിശേഷം ഇല്ലാതാവുകയും ചെയ്യും. എന്തായാലും സാധ്യതകൾ അവിടെ തുറന്നിടപ്പെട്ടിരിക്കുകയാണ് എന്നർത്ഥം. അൽബേനിയക്ക് 8 പോയിൻറ്റും അതുപോലെ തന്നെ അൻഡോറക്ക് പോയിൻറ്റുകളൊന്നുമില്ലാതെയാണ് ഈ ഗ്രൂപ്പ് നിൽക്കുന്നത്. ഗ്രൂപ്പ് ഐയിൽ ക്രൊയേഷ്യ, സെച്ചിയ അവർ 12 പോയിൻറ്റുമായിട്ട് ഒരുമിച്ച് നിൽക്കുകയാണ്. സോ ആരായിരിക്കും ആദ്യ സ്ഥാനത്തെത്തുക എന്നുള്ള പോരാട്ടം അവർ തമ്മിലാണ് നടക്കുന്നത്. ഒക്ടോബറിൽ ഡബിൾ ഹെഡർ ഉണ്ട് എന്ന് പറഞ്ഞാൽ സെച്ചിയ ക്രൊയേഷ്യക്കെതിരെ കളിക്കുന്നു. Czechia hosting Croatia and must win ഗെയിമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നത് കണ്ടറിയണം. Then Croatia ജിബ്രാൾട്ടറിനെതിരെയും കളിക്കുന്നുണ്ട്. സോ ആ ഗ്രൂപ്പ് ഒരു പക്ഷേ ഈ മാസം തീരുമാനമാവാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഇതാണ് നിലവിൽ അവിടുത്തെ ഒരു സെനാരിയോ. പിന്നെ ഈ ഓരോ ഗ്രൂപ്പുകളിലെയും ഒന്നാം സ്ഥാനക്കാർ നേരിട്ട് യോഗ്യത നേടും. അങ്ങനെ 12 ടീമുകൾ നേരിട്ട് യോഗ്യത നേടും. 4 ടീമുകൾക്ക് പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. Final 4 places at the World Cup will be determined by UEFA play off to be played in March 2026 എന്നാണ്. അതായത് വേൾഡ് കപ്പിൻ്റെ ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ് ഡിസംബർ 5-നാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പ്ലേ ഓഫ് മത്സരങ്ങൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് FIFA Inter Confederation play off വേറെ നടക്കുന്നുണ്ട്. അതിൽ യൂറോപ്യൻ ടീമുകൾ ഉണ്ടാവില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. അതിൽ പിന്നെ ഈ പറയുന്ന പോലെ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ടീമുകളും ആഫ്രിക്കയിൽ നിന്നുള്ള ടീമുകളും ഒക്കെ ആയിരിക്കും അതിലുണ്ടാവുക. ഏതായാലും വളരെ പ്രതീക്ഷയോടുകൂടി ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന മത്സരങ്ങൾ ഇതാ വരാൻ പോകുന്നു. ഇതാണ് യൂറോപ്പിലെ എല്ലാ ഗ്രൂപ്പുകളിലെയും ഇപ്പോഴുള്ള സെനാരിയോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.